Mister Light presents Malabar Gold and Diamonds 14-ാം രാവിലേക്ക് എല്ലാ സംഗീത പ്രേമികൾക്കും സ്വാഗതം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് 14-ാം രാവിൻ്റെ സെക്കൻഡ് ഷെഡ്യൂൾ നമ്മൾ ആരംഭിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ എപ്പിസോഡുകളിൽ വളരെ മനോഹരമായിട്ടാണ് എല്ലാ കണ്ടസ്റ്റൻസും പാടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആരെയും എലിമിനേഷൻ റൗണ്ടിൽ നമ്മൾ എലിമിനേറ്റ് ചെയ്തിട്ടില്ല. ഈ 15 കണ്ടസ്റ്റന്റും ഈ എപ്പിസോഡിലും നമ്മോടൊപ്പം ഉണ്ടാകും. അപ്പോൾ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് 14-ാം രാവിൻ്റെ സെക്കൻഡ് ഷെഡ്യൂളിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്നതിന് മുൻപ് നമുക്ക് നമ്മുടെ ജഡ്ജസിനെ welcome ചെയ്യാം. Shri Faisal Elettil, Shri Shan Rahman and Shrimati Rahna. Malabar Gold and Diamonds 14-ാം രാവിൻ്റെ ഈ സെക്കൻഡ് ഷെഡ്യൂളിൽ നമ്മുടെ പെർമനന്റ് ജഡ്ജസ് അല്ലാതെ ചില വിശിഷ്ട അതിഥികളും കൂടെ നമ്മോടൊപ്പം ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വിശിഷ്ട അതിഥി പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ലാത്ത മാപ്പിളപ്പാട്ട് ലോകത്തെ അതികായൻ, yes legend Shri Eranholi Moosa. Welcome sir. 14-ാം Ravu എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച്, അതുപോലെ നമ്മുടെ ഈ ജഡ്ജിങ് പാനലിൽ സാറ് കേട്ടല്ലോ നമ്മുടെ കണ്ടസ്റ്റൻസിൻ്റെ പാട്ടുകളൊക്കെ, ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
14-ാം രാവ് ഒരു നല്ല പരിപാടിയാണ്. ഞാൻ സാധാരണ എല്ലാ എപ്പിസോഡുകളും കണ്ടിരിക്കുന്ന ഒരാളെയാണ്. നല്ലൊരു അഭിപ്രായമാണ്. മറ്റുള്ള പല റിയാലിറ്റി മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോയിൽ നിന്ന് എനിക്ക് വ്യത്യസ്ത രീതിയായി കാണുന്ന, അധികം പല ചാനലിലും കാണാത്ത, പല മത്സരത്തിലും കാണാത്ത പല പുതിയ പാട്ടുകാരെ കുട്ടികളാണ്. അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരെ കാണാൻ വേണ്ടി സാധിച്ചു. അതൊരു വലിയൊരു ഈ മീഡിയ വണ്ണ് അതൊരു അങ്ങനെ ഒരു വലിയൊരു സഹായം ചെയ്തു. മറ്റേ ഇത്രയും നല്ല പാട്ടുകാരെ നല്ലൊരു പരിചയപ്പെടുത്തിയ ഈ 14 രാവ് സാധിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഇതിലെല്ലാം ചെയ്യുന്ന എല്ലാം നല്ല, മറ്റുള്ള കൂട്ടർ കഴിവുകളായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും മോശമല്ലാത്ത ഒരു ഓർക്കസ്ട്ര ചെയ്യുന്നൊരു ടീം ഇത് ഈ 14 ഒരു പ്രത്യേകതയാണ്. എന്ന് വെച്ചാൽ അത്രയും വളരെ നല്ല അന്തസ്സായി ചെയ്യുന്നവരാണ് അവർ, എനിക്കറിയാം അവരാ. മറ്റൊന്ന് ജഡ്ജി, അതിനെപ്പറ്റി ഈ മാപ്പിളപ്പാട്ട് പാട്ടിൻ്റെ ശ്രുതിയും താളം മാത്രം പറഞ്ഞു തള്ളുന്നൊരു സ്വഭാവമുണ്ട്. ഇതിൻ്റെ ഒരു പാട്ടിൻ്റെ ചരിത്രങ്ങൾ അത് മറ്റുള്ള കൂട്ടർക്ക് അറിയാത്ത കൂട്ടർക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കി ഈ പാട്ടിൻ്റെ സംഭവം എന്താണ്, ഇത് എവിടുന്നാണ്, എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ആ കഴിവുള്ള ഏതാനും ചില വ്യക്തികളുടെ കൂട്ടത്തിൽ ഒരാളാണ് ഫൈസൽ മാഷ്. അദ്ദേഹം ഈ ജഡ്ജ്മെൻറ്റിൽ വളരെ ഗൗരവമുള്ള ഒരാളാണ്. മറ്റുള്ള റഹന നല്ല പാട്ടുകാരിയാണ്.
എല്ലാം കൊണ്ടും നല്ല തികഞ്ഞൊരു പാട്ടുകാരിയാണ്. അവർക്കും പാട്ടിനെ പറ്റി പലതും പറയാനുള്ള കഴിവുള്ള ഒരു പാട്ടുകാരി കുട്ടിയാണ്. മറ്റൊന്ന്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു സിനിമയിലെ മോശമല്ലാത്തൊരു സംഗീത സംവിധായകനാണ്. അദ്ദേഹത്തിനും പാട്ടിൻ്റെ വശത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കാൻ മോശമല്ലാത്തൊരു കഴിവുള്ള ഒരു, ഇതെല്ലാം കൊണ്ടും മൊത്തം കണക്ക് കൂട്ടുമ്പോൾ 14,000 രാവ് വളരെ നല്ലത്.
Okay, thank you sir, thank you so much. Malabar Gold and Diamonds 14-ാം രാവിൻ്റെ ഈ ഷെഡ്യൂളിൽ നമ്മുടെ കണ്ടസ്റ്റൻസിന് രണ്ട് റൗണ്ടുകളാണുള്ളത്. ഒന്ന് Ishal Thanima റൗണ്ട്, രണ്ടാമത്തെ കത്തുപാട്ട് റൗണ്ട്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് 14-ാം രാവിന്റെ സെക്കൻഡ് ഷെഡ്യൂളിലെ ആദ്യ റൗണ്ടായ ഇശൽ തനിമയിൽ നമുക്ക് വേണ്ടി പാടാനെത്തുന്നു കഴിഞ്ഞ ഷെഡ്യൂളിലെ ബെസ്റ്റ് പെർഫോമറായ ബാദുഷ.
തേൻകുഴൽ കസ്തൂരി വാസം പൂക്കമഴ്ந்த മാനേ, ദേവികൾ കരശുപറ്റ ഫാത്തിമാവിതേനെ. തേൻകുഴൽ കസ്തൂരി വാസം പൂക്കമഴ്ந்த മാനേ, ദേവികൾ കരശുപറ്റ ഫാത്തിമാവിതേനെ. മണ്ഡലത്തെങ്കും കമളേ വിണ്ടലത്തുള്ളൂർ പുകളേ, സന്തതം റഹ്മത്ത് നിളை സങ്കടം ചൊൽവോർ കരുളை. താങ്ക് തത്തിമ്മി തേങ്കു തെയ്യക താന്തകും തകുജം ജഗുജൻ താങ്കു തക്കിണതോ കുതുകിണ തകൃത തൊന്തരം തിമൃത തിന്തരം തകു തകുജണുതോ തതിങ്കിണ താങ്ക് തക്കിടതോ താങ്ക് തക്കിടതോ. തേൻകുഴൽ കസ്തൂരി വാസം പൂക്കമഴ്ந்த മാനേ, ദേവികൾ കരശുപറ്റ ഫാത്തിമാവിതേനേ. പങ്കജപ്പൂർത്തുവാകമുത്ത് മുസ്തഫ മകളാരെ ഭംഗിയുൾ ഊറുന്നിസകളിൽ തെളിந்த നൂറെ. മങ്കയാൽ ഖദീജ ബീവി പെറ്റെടുത്ത ഊരെ മങ്കുലത്താൽ പൊങ്കിവാനം കണ്ട് ചിന്ത ദൂരെ. ചൊങ്കതിർ മങ്കും തരുളേ പൊൻകതിർ ലങ്കും കരുളേ, തിങ്കളിൽ പൊങ്കും പൊരുളേ തങ്കവർണ്ണ പുവിയാളെ. താങ്ക് തത്തിമ്മി തേങ്കു തെയ്യക താന്തകും തകുജം ജഗുജൻ താങ്കു തക്കിണതോ കുതുകിണ തകൃത തൊന്തരം തിമൃത തിന്തരം തകു തകുജണുതോ തതിങ്കിണ താങ്ക് തക്കിടതോ താങ്ക് തക്കിടതോ. തേൻ കുഴൽ കസ്തൂരി വാസം പൂക്കമഴ്ந்த മാനെ ദേവികൾ കരശുപറ്റ ഫാത്തിമാവി തേനേ. മുമ്പിറയാറ് വേളിക്കൊണ്ടേ ബീവി മൂപ്പരാമാലിക്കുടൻ പൊന്മാറണിന്തേ ദേവി വമ്പരാം ഹസൻ ഹുസൈനിൽ മാതരാണെ ദേവി വൻ വിശപ്പമർത്തിറെ മുഖം കൊടുത്തേ പോവി. അമ്പരം കടந்து നൂറും അങ്കുടൽ മറിந்து കേറും നമ്പലിൽ വരത്ത സാറും നച്ചിയർ മതുകിലാറും താങ്ക് തത്തിമി തേങ്കു തെയ്യക താന്തകും തകുജം ജകുജൻ താങ്കു തക്കിണതും കുതുകിണ തകൃത തൊന്തരം തിമൃത തിന്തരം തകു തകുജനുതോ തതിങ്കിണ താങ്ക് തക്കിടതോ താങ്ക് തക്കിടതോ. തേൻകുഴൽ കസ്തൂരി വാസം പൂക്കമഴ്ந்த മാനെ ദേവികൾ കരശുപറ്റ ഫാത്തിമാവി തേനേ. വൻകടൽ മോസക്കകം ദുനൂപിനാൽ പിണൈந்து വെന്തുരുകുന്നെൻ മനം പെരികളിൽ മികൈந்து ചങ്കുവിടുവന്തു തീർത്തുനെ അതും കടந்து ചേർക്ക വേണം ചേർക്ക വേണം സാദരം പുകഴ്ந்து കയ്യല്ലേ പാപം പൊറുത്തും സ്ഥാനമാനം താൻ കൊടുത്തും പയ്യലരവി കടുത്തും ഭംഗിയം ദയമുതിർത്തും താങ്ക് തത്തിമി തേങ്കു തെയ്യക താന്തകും തകുജം ജകുജൻ താങ്കു തക്കിണതോ കുതുകിണ തകൃത തൊന്തരം തിമൃത തിന്തരം തകു തകുജനുതോ തതിങ്കിണ താങ്ക് തക്കിടതോ താങ്ക് തക്കിടതോ. തേൻകുഴൽ കസ്തൂരി വാസം പൂക്കമഴ്ந்த മാനെ ദേവികൾ കരശുപറ്റ ഫാത്തിമാവി തേനെ. മണ്ഡലത്തെങ്കും കമളை വിണ്ടലത്തുള്ളോർ പുകളை സന്തതം റഹ്മത്ത് നിളை സങ്കടം ചൊൽവോർ കരുളை. താങ്ക് തത്തിമി തേങ്കു തെയ്യക താന്തകും തകുജം ജകുജൻ താങ്കു തക്കിണതോ കുതുകിണ തകൃത തൊന്തരം തിമൃത തിന്തരം തകു തകു തതിങ്കിട താങ്ക് തക്കിടതോ താങ്ക് തക്കിടതോ. തേൻകുഴൽ കസ്തൂരി വാസം പൂക്കമഴ്ந்த മാനെ ദേവികൾ കരശുപറ്റ ഫാത്തിമാവിതേനെ. തേൻകുഴൽ കസ്തൂരി വാസം പൂക്കമഴ്ந்த മാനെ ദേവികൾ കരശുപറ്റ ഫാത്തിമാവിതേനെ.
ഹായ് ബാദുഷ, എങ്ങനെ അടിച്ചു പൊളിച്ച് പാടി അല്ലേ?
ഹായ്.
എനിക്ക് അവിടെ നിന്നിട്ട് ഇങ്ങനെ ഡാൻസ് ചെയ്യാൻ തോന്നുമായിരുന്നു. ആ ഫാസ്റ്റും അല്ലേ, പല്ലവി കഴിഞ്ഞിട്ട് കുറച്ച് ഫാസ്റ്റ് നമ്പറാണ് വരുന്നത് അല്ലേ?
അതെ, കുഴപ്പമില്ലാതെ പാടാൻ പറ്റി.
ഓക്കെ, എങ്ങനെ പാടി തോന്നുന്നു? കുഴപ്പമില്ലാണ്ട് പാടി, പക്ഷെ എനിക്കിഷ്ടമായി കേട്ടോ. ഈ പാട്ട് എത്ര പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്? ഇതിനു വേണ്ടി പഠിച്ചതാണോ?
അതെ അതെ,
ഇതിനു വേണ്ടി പഠിച്ചാണ്. എത്ര പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തു?
ആ കുറേ പ്രാവശ്യം.
കുറേ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തു. എന്തായാലും വിചാരിച്ച പോലെ പെർഫോം ചെയ്യാൻ പറ്റുമോ? ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പാട്ടിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടും ഒക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, ഫൈസൽ സാറിൻ്റെ അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം. സർ,
ഇത് ഒരു പാട്ടുകൊണ്ട് മാത്രം ശ്രദ്ധേയനായ 1858 മലപ്പുറം ജില്ലയിലെ തിരൂരിൽ ജനിച്ച സി സൈതാലിക്കുട്ടി മാഷ് എന്ന് പറഞ്ഞ ആൾ എഴുതിയതാണ്. ഈ പാട്ടിൻ്റെ പേര് തന്നെ കുളൽ എന്നാണ്. അപ്പോൾ പെണ്ണ്, സ്ത്രീകൾക്ക് കല്യാണത്തിന് വേണ്ടി പാടാൻ വേണ്ടി ഫാത്തിമാബിയെക്കുറിച്ചൊക്കെ എഴുതിയൊരു പാട്ടാണ് ഇത്. ആ പാട്ട് ആരെഴുതിയെന്ന് ഈ പാട്ട് തന്നെയുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ബാദുഷ പാടി പയ്യൽ അലവി എന്ന് പാടിയില്ലേ, കൃത്യമായിട്ട് തന്നെ ആ നിയമങ്ങളൊക്കെ പാലിച്ച മനോഹരമായ ഒരു പാട്ടാണ്. നല്ല തിരഞ്ഞെടുപ്പാണ്. ഇനി ബാദുഷ പാടിയതിനെക്കുറിച്ച്, ഈ പാട്ട് പല രീതിയിലും ആളുകൾ പാടിയിട്ടുണ്ട് പണ്ടൊക്കെ. ഇത്ര ഇത്ര സ്പീഡിലല്ലാതെ പണ്ടൊക്കെ ആളുകൾ പാടിയത്. ബാദുഷ ഇതിനു വേണ്ടി ചിട്ടപ്പെടുത്തിയാണല്ലേ? അതാരാണിത് ചിട്ടപ്പെടുത്തിയത്?
ഹനീഫ മുടിക്കോട്.
ഹനീഫ മുടിക്കോട്. ഈ ട്രഡീഷണൽ പാട്ടിൻ്റെ ഒരു തലത്തിൽ നിന്നുകൊണ്ട് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തുന്ന ആളാണ് ഹനീഫ. ഏതായാലും വളരെ ഭംഗിയായിട്ട് തന്നെ മോനിത് ട്യൂൺ ചെയ്ത് പാടിയിട്ടുണ്ട്. ഈ ട്യൂണ് ചിലപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ ഷോയിൽ വന്നതോടുകൂടി ഈ പാട്ട് ഹിറ്റായി മാറും. ഇനി ആളുകളൊക്കെ മത്സരത്തിൽ ഈ പാട്ട് തിരഞ്ഞെടുത്ത് പാടാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായി പാടിയിട്ടുണ്ട്.
Thank you.
ഓ, എന്ത് തോന്നുന്നു ബാദുഷ, ഇത്രയും നല്ലൊരു കമൻറ്റ് കേട്ടിട്ട്?
സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നുന്നുണ്ട് അല്ലേ? ഓക്കെ, കഴിഞ്ഞ സ്റ്റേജിലെ ബെസ്റ്റ് പെർഫോമർ ആയിരുന്നു അല്ലേ? കൊണ്ടുപോകണ്ടേ നമുക്കെങ്ങനെ? വേണ്ടേ? ഇതെന്തൊരു ഉഷാറില്ലാത്ത. അപ്പോൾ ഈ പാട്ടിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലായി.
അതെ
ഈ പാട്ട് സാറ് പറയണതിന് മുന്നേ അറിയായിരുന്നോ ആരാ എഴുതിയെന്ന്?
അതെ അതെ
അറിയായിരുന്നോ? എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് അല്ലേ?
അതെ.
ഓക്കെ, ഇനി അപ്പോൾ നമുക്ക് അറിയേണ്ടത് എന്താണ്? ജഡ്ജ്മെൻ്റ് ആണ് അല്ലേ? ഓക്കെ, ആരോട് ചോദിക്കണം? ഏറ്റവും കൂടുതൽ മാർക്ക് തരുന്ന ഒരാളെ അടുത്ത് വേണമല്ലേ? അല്ലേ? ആരോട് ചോദിക്കണ്ടേ?
രഹനത്ത്.
ഡയനത്തയുടെ അടുത്ത്. ചേച്ചി,
ബാദു നന്നായി പാടി കേട്ടോ, നന്നായിട്ട് പാടി.
Thank you,
എന്തായാലും ഞാൻ പാട്ടിലേക്ക് വരാം. നന്നായിട്ട് പാടി ബാദു.
thank you.
എനിക്ക് ഓരോ എന്താ പറയുക സംഗതികളാണ് ആദ്യം അത് അത്രയും ഒന്ന് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഫസ്റ്റ് പല്ലവി അത് മിഡിൽ പല്ലവിയും ലാസ്റ്റ് പല്ലവിയൊക്കെ പാടുമ്പോൾ അതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റം പോലും ആ സംഗതിക്കൊരു വേരിയേഷൻ വരുന്നില്ല. അതൊക്കെ മോൻ്റെ ഒരുപാട് നല്ല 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 ക്വാളിറ്റീസ് മോൻ്റെ ശബ്ദത്തിലുമുണ്ട്, ആ തൊണ്ടയിലുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് സൂക്ഷിക്കുക. രണ്ട് സ്റ്റാൻസ് പാടിക്കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റാൻസ് പാടുന്നതിന് മുമ്പ് ബാദു ശരിക്ക് അടുത്ത വരികൾ എന്താന്നൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഒന്ന് ഓർക്കുണ്ടായിരുന്നു അല്ലേ? കറക്റ്റ് അല്ലേ? അപ്പോൾ എനിക്കത് കഴിഞ്ഞപ്പോൾ ഇപ്പോഴും ഒന്ന് ഫ്രീ ആയിക്കോ കേട്ടോ. അല്ല, അസാധ്യമായിട്ട് പാടി.
ഏറൊക്കെ ഒന്ന് വിട്ടേ.
അതെ അതെ, ചരണത്തിലാന്ന് തോന്നുന്നു രണ്ട് സ്ഥലത്ത് ആ സംഗതികൾ ഒന്നും കൂടി ഒരു സുഖിപ്പിച്ചൊക്കെ പാടിയിട്ടുണ്ട്. അത് കേൾക്കുമ്പം മനസ്സിലാവും. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് അസാധ്യമായിട്ട് തന്നെ പാടിയിട്ടുണ്ട്. ടെൻഷനൊന്നും വേണ്ട. അപ്പം ഇതുപോലെ അങ്ങ് കൊണ്ടുപോവാ.
അപ്പോ ഇനി നമുക്ക് ആരുടെ ജഡ്ജ്മെന്റ് അറിയണം?
മുസാക്ക. മുസാക്കാൻ്റെ.
മൂസാക്കാന്റെ. Okay sir, please.
Badusha മാപ്പിളപ്പാട്ട് പാടുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ, ഞാൻ ഇത് ആത്മാർത്ഥമായിട്ട് പറയാണ്, മാപ്പിളപ്പാട്ട് പാടുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ ഒരു മുത്താണ്.
Oh wow.
Thank you.
നന്നായി പാടി എൻ്റെ പൊന്നുമോൻ.
Thank you.
അതുപോലെ തന്നെ ഇനി വരുന്ന എല്ലാ പാട്ടുകളും ഇതേപോലെ ഇത് നന്നായി പഠിച്ചതുകൊണ്ടാണ് ഇങ്ങനെ പാടാൻ സാധിച്ചത്. അതുകൊണ്ട് നന്നായി പഠിക്കുക, പാടുക. ഈ മാപ്പിളപ്പാട്ടിലെ ഈ പതിനാറാവ് ഈ പ്രോഗ്രാമോട് കൂടി ലോകം മുഴുവനും അറിയുന്ന ഒരു പാട്ടുകാരനായിട്ട് മാറാനുള്ള ശ്രമം നീ തനിച്ചുണ്ടാക്കുക. നന്നായി, വളരെ നന്നായി പാടി.
Thank you.
ഇപ്പൊ ഏത് ക്ലാസ്സിലാ?
സെവൻത്തിൽ.
സെവൻത്തില് അല്ലേ? ഇത്രയും നല്ലൊരു കമന്റ് ഒക്കെ കേട്ടിട്ട് എന്തൊന്ന് ചിരിക്കാത്ത ടെൻഷനൊക്കെ കഴിഞ്ഞില്ലേ? പാട്ടൊക്കെ പാടി കഴിഞ്ഞില്ലേ നമ്മള്? ഒന്ന് ചിരിച്ചേ നല്ലോണം. അത്രല്ല, നല്ലോണം ഒന്ന് ചിരിച്ചേ. ഇത്ര ചിരിക്കുള്ളോ?
മതി.
ഒരു ജഡ്ജ്മെന്റും കൂടി അറിയാനുണ്ട്. ലാസ്റ്റത്തെ ബാക്കി വെച്ചതിന്റെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഷൻ സർ.
ബാദുഷ,
Hi.
ഞാൻ എന്താ മോനെ പറയാ,
Thank you.
പൊട്ടാസ് പെർഫോമൻസ് ആയിരുന്നു. Excellent, excellent.
Thank you.
ഞാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് സിംഗേഴ്സിനെ കണ്ടിട്ടുണ്ട്. കൈ പോവും, പക്ഷെ സംഗതി ഒന്നും പോവില്ല, തൊണ്ട പോവില്ല, പിച്ചും പോവില്ല. പക്ഷെ ഇത് മോൻ തുന്നുന്നിടത്ത് തന്നെ അത് പോകുന്നുണ്ട്.
Thank you.
അത് ഔട്ട്സ്റ്റാൻഡിങ്. ഞാനൊരു ഫാനാണ് ബാദുഷയുടെ.
Thank you.
Excellent performance, very good, very good, keep it up.
അപ്പം നല്ല നല്ല കമൻസ് ഒക്കെ നമ്മൾ കേട്ടു അല്ലേ?
അതെ.
എനിക്കിതുവരെ കോരി തരിച്ചു പോയി. ഇവിടെ ഒരു പ്രതികരണവും ഞാൻ കണ്ടില്ല, ജസ്റ്റ് അല്ലേ? ഓക്കെ, അപ്പം ഇനി നമുക്ക് അറിയേണ്ടത് മാർക്സ് ആണ്.
മാർക്സ്.
കഴിഞ്ഞ ഷെഡ്യൂളിലെ ബെസ്റ്റ് പെർഫോമർ ആയിരുന്നു അല്ലേ?
അതെ.
നല്ല മാർക്കൊക്കെ നമുക്ക് കിട്ടി.
അതെ.
അപ്പോൾ ഇനി കഴിഞ്ഞ ജഡ്ജിങ് പാനലിൽ നമുക്കൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു അല്ലേ? എന്താണ്? കോമൺ മാർക്ക് ഹിഡൻ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്തായിരിക്കും അറിയോ?
അറിയില്ല.
അറിയില്ല. എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം അല്ലേ? ഓക്കെ, ഫൈസൽ സാർ പ്രാർത്ഥിച്ചോട്ടാ.
30-ൽ 27.
Thank you.
27 out of 30, 27. Renu ചേച്ചി,
ബാദു, 27 കേട്ടപ്പോൾ ഇത്തിരി ചിരി വന്നു അല്ലേ? ഓ കണ്ടാ, എനിക്ക് മനസ്സിലായി ആ മാർക്സ് കിട്ടാനുള്ളൊരു ടെൻഷനായിരുന്നു എന്ന് തോന്നണേ.
അതായിരുന്നു.
കണ്ടാ എന്തൊക്കെയാ ആക്ഷൻ വരെ അവൻ്റെ മാറി.
ഇനി മാർക്ക് കിട്ടിയാലേ പൂർണ്ണമായിട്ടുള്ള ചിരി വരുള്ളൂ അല്ലേ?
ഓ 27 അങ്ങ് മാറി.
ഓക്കെ, നമുക്ക് കേട്ടു വെക്കാം.
പറയട്ടെ മാർക്ക് 28.
Thank you.
സന്തോഷായോ?
സന്തോഷമായി.
ഇനി ഷാൻ സാറിന്റെ മാർക്ക് അറിയാം.
ബൈജി നേരത്തെ ഒരു സർപ്രൈസിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതിതാണ്. ഞാൻ എൻ്റെ മാർക്ക് പറയാൻ പോകുന്നില്ല.
അശോ,
എൻ്റെ മാർക്കാണ് ഇതിൽ ഹിഡൻ മാർക്ക്,
അപ്പൊ ഇതാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ സർപ്രൈസ് അല്ലേ?
സസ്പെൻസ്. യാ.
ഓക്കെ, നമ്മുടെ ഒരു പെർമനന്റ് ജഡ്ജിന്റെ മാർക്ക് ഹിഡൻ ആണ്. എങ്ങനെയുണ്ട്, പ്രതീക്ഷയുണ്ടോ? 30 ആയിരിക്കുമോ?
ഉണ്ട്. അറിയില്ല, അറിയില്ല.
ഓ അറിയില്ല, എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ 30. ഓക്കെ, നമുക്കിനി നമ്മുടെ മൂസ സാറിന്റെ മാർക്ക് അറിയാം. 10 out of 10.
10-ൽ 9 mark.
Thank you.
ഒന്ന് നല്ലോണം ഒന്ന് ചിരിച്ചേ. Okay, thank you sir. 9 മാർക്കാണ് കിട്ടിയിരിക്കണത് അല്ലേ? ഒന്ന് ഡാൻസ് ചെയ്തൊക്കെ കൂടി ചെയ്തായിരുന്നെങ്കിൽ 10-ൽ 10 കിട്ടിയാണ്. അപ്പോൾ ഔട്ട് ഓഫ് 70 64 മാർക്സ് ആണ് കിട്ടിയിരിക്കുന്നത്. കുഴപ്പമില്ല അല്ലേ, നല്ല മാർക്കാണ് അല്ലേ?
കുഴപ്പമില്ല.
ഇനിയിപ്പോൾ ഷാൻ സാറിൻ്റെ മാർക്കും കൂടി ആകുമ്പം നല്ല മാർക്കായിരിക്കും. അപ്പോൾ ഈ ഷെഡ്യൂളിൻ്റെ ലാസ്റ്റിലാണ് നമുക്ക് ഷാൻ സാറിൻ്റെ മാർക്ക് അറിയാൻ പറ്റുള്ളൂ.
അതെ,
അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ? ടെൻഷൻ ഉണ്ടോ?
കുറച്ച്.
ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് പെർഫോമൻസിന് all the best.
Thank you.
Okay.
Potta's performance കഴിഞ്ഞിട്ടുള്ള വരവാണല്ലേ?
അതെ,
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലാതെ പാടാൻ പറ്റി.
മൂസാക്ക മാപ്പിളപ്പാട്ടിന്റെ മുത്താണെന്ന് പറഞ്ഞ്, അപ്പൊ എന്താ തോന്നണേ?
അതെ, ഭയങ്കര സന്തോഷം.